Okay.
തെന്നിന്ത്യൻ നടി പ്രിയങ്ക മോഹൻ പങ്കെടുത്ത ഉദ്ഘാടന പരിപാടിയുടെ വേദി തകർന്ന അപകടം. തെലങ്കാനയിലെ തൊരൂരാണ് സംഭവം. ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു താരം. വേദിയിൽ പ്രിയങ്ക മോഹനും മറ്റ് അതിഥികളും നിൽക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റേജ് തകർന്നു വീഴുകയായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. പ്രിയങ്ക തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടെന്നാണ് പ്രിയങ്ക മോഹൻ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയത്. ആശങ്കപ്പെടുന്നത് പോലെ വലിയ പരിക്കുകളൊന്നും പറ്റിയില്ലെന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും പ്രിയങ്ക മോഹൻ പറയുന്നുണ്ട്. അപകടത്തിൽ പരിക്കേറ്റവർ എത്രയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പ്രിയങ്ക കുറിച്ചു. നടിക്കൊപ്പം ഉദ്ഘാടനത്തിനെത്തിയ കോൺഗ്രസ് നേതാവ് ഝാൻസി റെഡ്ഡിക്കും പരിക്കേറ്റിട്ടുണ്ട്. വേദിയിൽ പ്രിയങ്ക മോഹനും മറ്റ് അതിഥികളും നിൽക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റേജ് തകർന്നു വീഴുകയായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഉദ്ഘാടനത്തിനിടെ വേദി തകർന്നു വീഴുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്. വേദിയിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്ന ചെറിയ സ്റ്റേജ് തകർന്നു വീഴുന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. ഇവിടെ നിന്ന് പ്രിയങ്ക മോഹൻ എഴുന്നേറ്റ് മാറി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നവർ അതിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന അഭിപ്രായം. പരിപാടിക്ക് അനുമതി കൊടുക്കുന്നവർ, സംഘാടകർ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടി പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് ആരാധകർ അഭിപ്രായപ്പെട്ടു.
Guys, waiting is over. So Priyanka Mohan is here. Okay. So ఒక్కసారి ఇక్కడి నుంచి ఇలా ఒక రౌండ్ వేసి మా వాళ్ళకి హాయ్ చెప్తే. సో మరి ప్రియాంక మోహన్ కోసం విజిల్స్ లేవా? ఓకే, నమస్తే ma'am, welcome to you Kasam fashion mall కి. Thank you very much for coming. So మన ఎమ్మెల్యే గారికి కూడా హార్టీ welcome. Okay.
നാനി നായകനായെത്തിയ ഗാങ് ലീഡർ എന്ന സിനിമയിലൂടെയാണ് പ്രിയങ്ക ശ്രദ്ധ നേടിയത്. പിന്നാലെ എതിർക്കും തുനിന്തവൻ, ഡോൺ, ക്യാപ്റ്റൻ മില്ലർ തുടങ്ങിയ തമിഴ് സിനിമകളിലും പ്രിയങ്ക അഭിനയിച്ചിട്ടുണ്ട്. നാനി നായകനായി എത്തിയ സൂര്യ സാറ്റർഡേ ആണ് പ്രിയങ്കയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. ജയം രവി നായകനാകുന്ന ബ്രദർ, പവൻ കല്യാണിന്റെ the call him OG എന്നിവയാണ് പ്രിയങ്കയുടേതായി അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രം. അതേസമയം ജയം രവിയോടൊപ്പം പുറത്തിറങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം ബ്രദറിൽ പ്രിയങ്കയാണ് നായിക. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ജയം രവിയും നടി പ്രിയങ്കയും വിവാഹം കഴിഞ്ഞ രീതിയിൽ നിൽക്കുന്ന ഫോട്ടോകളും പ്രചരിച്ചിരുന്നു. ചിത്രത്തിന്റെ പോസ്റ്ററുകളെല്ലാം നേരത്തെ വന്നതാണ്. ഒക്ടോബർ 31-ന് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തും. സിനിമയ്ക്കൊരു വ്യത്യസ്ത പ്രമോഷൻ നൽകി അണിയറ പ്രവർത്തകർ തന്നെയാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ഇതായിരുന്നു പ്രിയങ്ക മോഹന്റെയും ജയം രവിയുടെയും രഹസ്യ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിൽ പ്രചരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.